വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
ചാലിയാറിലേക്ക് മാലിന്യം തള്ളുന്നതിന് അറുതിയാകുന്നില്ല. എടവണ്ണ സീതിഹാജി പാലത്തിന് സമീപത്ത് നിന്നുള്ള കാഴ്ചയാണ് ഇത്. ജില്ലയിൽ ജലാശയങ്ങളിലൂടെ പടരുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പിടിമുറുക്കിയ ഈ സമയത്താണ് ഈ കാഴ്ച. മാലിന്യം തള്ളുന്നതിന് മീറ്ററുകൾക്ക് അപ്പുറത്താണ് നിരവധി ആളുകൾ കുളിക്കാനിറങ്ങുന്നത്. അധികൃതരുടെ മൂക്കിന് താഴെയാണ് ഈ പ്രവൃത്തി.
വലിയ തോതിലാണ് അഴുക്കുവെള്ളം ചാലിയാറിലേക്ക് ഒഴുകുന്നത്. കുളിക്കാനും മറ്റു കൃഷി ആവശ്യങ്ങൾക്കും നിരവധി ആളുകളാണ് ചാലിയാറിനെ ആശ്രയിക്കുന്നത്. പുഴയിലേക്ക് മാലിന്യം തള്ളുന്ന ഈ മേഖലയിൽ വലിയ ദുർഗന്ധവും അനുഭവപ്പെടുന്നുണ്ട്. മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ അമീബിക് മസ്തിഷ്കജ്വരം ബാധിക്കുകയും രോഗബാധിതർ മരണപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ രോഗം വരാൻ സാധ്യതയുള്ള വീടുകളിലെ കിണറുകളും പൊതുജലാശയങ്ങളും ശുചീകരിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വണ്ടൂരിൽ നടന്ന യോഗത്തിൽ ഡി എം ഒ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മാസങ്ങളായി ഇവിടെ സ്ഥിതി ഇതാണ്. നൂറുകണക്കിന് സഞ്ചാരികൾ വിശ്രമത്തിനായി എത്തുന്ന സ്ഥലം കൂടിയാണിവിടം. ദുർഗന്ധം കാരണം ഇവർക്കും ഏറെ പ്രയാസമാണ്. ചാലിയാർ വിവിധ മേഖലകളിൽ സമാന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്തി പരിഹാരം കണ്ടില്ലെങ്കിൽ ജലസ്രോതസ്സുകൾ ശുചീകരിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഫലം കാണാതെ വരും. വിഷയത്തിലുടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി സംരക്ഷണ സമിതി അംഗങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. എടവണ്ണ ടൗണിലെ പല വ്യാപാര സ്ഥാപനങ്ങളും വലിയ തോതിൽ മാലിന്യം പൊതുസ്ഥലങ്ങളിലേക്ക് ഒഴുക്കിവിടുന്നതായും പരിസ്ഥിതി സംരക്ഷണ സമിതി അംഗങ്ങൾ പറഞ്ഞു. ഇത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
എടവണ്ണയിലെ വ്യാപാര സ്ഥാപനങ്ങൾ അവരുടെ മാലിന്യങ്ങൾ പുഴയിലേക്കും അതേപോലെ നമ്മുടെ ഓടയിലേക്കുമൊക്കെ തുറന്നു വിടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. നമുക്കറിയാം, നാട്ടിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പോലെ പലതരത്തിലുള്ള പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്ന രീതിയിൽ നമ്മുടെ പരിസ് പരിസരം വളരെയധികം മാലിന്യം നിറഞ്ഞതായിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് തലത്തിലൊക്കെ മാലിന്യം സംസ്കരണവും ശേഖരണവും ഒക്കെ കൃത്യമായി നടക്കുമ്പോഴും ഇവിടെ ഇത്തരം കാര്യങ്ങളിൽ ആളുകൾ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാത്ത നമ്മുടെ എടവണ്ണയുടെ പരിസരവും മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്ന് പരിസ്ഥിതി സംരക്ഷണ സമിതി ആവശ്യപ്പെടുകയാണ്. ഈ ചാലിയാർ പുഴ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ കുടിവെള്ള പദ്ധതികൾ ജലജീവൻ മിഷനും അതേപോലെ മറ്റ് കുടിവെള്ള പദ്ധതികളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ചാലിയാർ മലിനമാകുമ്പോൾ നമ്മുടെ തന്നെ കുടിവെള്ളവും ആണ് മലിനമാകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ കുളിക്കുന്നതിനും മറ്റാവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ചാലിയാറിനെ ആശ്രയിക്കുന്നു. ഇത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ നാട്ടിലെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഇതിൽ സത്വരമായ നടപടി ഉണ്ടാവണമെന്ന് അധികാരികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.